കണ്ടില്ലേ കല്ലേമുട്ടി കണ്ടില്ലേ, ഒരു കൈയുടെ വലുപ്പമുണ്ട്. ആഹാ, അടിപൊളി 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 അടിപൊളി. ആ എന്നാ വരാനും കാര്യം എന്നറിയോ? അവിടെ കല്ലേമുട്ടി കണ്ടില്ലേ? 2023 ഡിസംബർ 31. ഈ 2023 ലാസ്റ്റ് മീൻപിടുത്തമാണ് ഗെയ്സ്.
അടുത്ത പുതുവർഷത്തിലേ ഉള്ളൂ.
നാളെ പുതുവർഷമാണ്. എത്ര ഭംഗിയായ സ്ഥലം നോക്കി. പക്ഷെ വെയിലാണ് ഭയങ്കരം. ഉച്ചയ്ക്ക് 12 മണിയാണ്,
12ആയി.
12 11:45. നമ്മൾ ഒരാഴ്ച വരുന്നുണ്ട്. അത് മീനെ കോരാൻ ബക്കറ്റ് കൊണ്ട് വരികയാണ്. കട്ട വെയിൽ, കട്ട കഷ്ടപ്പാട്. ഇതിൻ്റെ അവസാനം എന്തു ആവില്ലെന്ന് നമുക്ക് പറ്റിക്കുമ്പോൾ അറിയാം. നമ്മുടെ മച്ചാന്മാരാണ്ട് മോട്ടോർ പൊയ്ക്കൊണ്ട് വരികയാണ്. അടുത്ത ആനക്കൊമ്പ് പോലെ വരുന്നത് റിജക്കോശിയാണ്. പൈപ്പും പൊയ്ക്കൊണ്ട് വരികയാണ്. അനങ്ങാൻ വയ്യ, വിശന്ന് പണ്ടാരം അടങ്ങി വരികയാണ് ഗൈസ്. നല്ല ഏറ്റ വെയിലാണ്.
ആ ലോഡാന്നടാ.
വെയിൽ കൊണ്ട് ഇന്ന് മുട്ടയിടും നമ്മൾ. എങ്കിൽ നമ്മൾ മീൻ പിടിച്ചിട്ട് നമ്മളിവിടുന്ന് പോകത്തുള്ളൂ ഗൈസ്. ഓക്കെ. ആഹാ, ഏറ്റ വെയിലാണ്, ഭയങ്കര വെയിലാണ്. നല്ല ഗൈസ്, കുളമൊക്കെ ഏകദേശം എല്ലാം പറ്റിയിട്ടുണ്ട്. നമ്മളിനി മീൻ പിടിക്കാനായിട്ട് തുടങ്ങുകയാണ്. കാര്യം കോരി എടുക്കുകയാണ്. ആ കാര്യമല്ലേ, വരാനല്ലേ?
കാരി കാരി.
ആട്ടോ പിന്നെ അത് അതിനോട്ട് കറക്കിട്ടെ.
നീ ഇവര് പറയുന്ന വാക്ക് കേൾക്കരുത് കേട്ടോ.
ആഹാ,
ഉണ്ടോ കാരി?
ഏറ്റ കാര്യമാണ്, വിളഞ്ഞ കാര്യമാണ്.
ഞാൻ പൊക്കി കാണിക്കാം. അതിന്റെ മേത്ത് തൊട്ടപ്പോഴേ എനിക്ക് മനസ്സിലായത്.
കണ്ടോ?
1 കിലോ ഉണ്ട്.
ആ ഉണ്ടോ, ഏറ്റ കാര്യമാണ്. 1 കിലോ ഉണ്ട്. ആ ഓക്കെ ഓക്കെ, ഇന്ന് നമ്മൾ പൊളിക്കും. ഓക്കെ. ആ ഉണ്ടോ, അടിപൊളി വരാലെ പൊക്കി കണ്ടില്ലേ? ആ സജീവ ഏറ്റത്തുണ്ടോ? ആ എന്താ വാ, അടിപൊളി വരാൽ. ആ അണ്ണനെ നേരിലോട്ട് വരാനുള്ള ശരി കാണാൻ പറ്റുന്നില്ല ഗൈസ്. ആ ഓക്കെ.
ആണോ?
ആ ആ
അതിപ്പോ കിട്ടിയല്ലേ?
ആ
ഞാൻ പറഞ്ഞ ആ പാലിനടിക്ക് വീഴും. ഞാൻ മുമ്പേ
അത് പിടി, അത് പിടി.
ആഹാ, അടിപൊളി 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 അടിപൊളി. ആ എന്നാ വരാനും കാര്യം എന്നറിയോ? അവിടെ കല്ലേമുട്ടി കണ്ടില്ലേ? വരാലിനത്ര വേണം കല്ലേമുട്ടായി. നമ്മള് മീൻ നമ്മൾ കഴുകാൻ പോവുകയാണ്.
അങ്ങോട്ടോ ചാടി പോകുന്ന ഞാൻ പറഞ്ഞു.
വല എടുത്തടാ.
മോട്ടർ അടിക്കും സുരക്ഷണ.
നോട്ടാ വരാൻ ചാടിക്കോണം.
ഇതാ ഞാൻ പറഞ്ഞു.
കണ്ടില്ലേ കല്ലേമുട്ടി കണ്ടില്ലേ, ഒരു കൈയുടെ വലുപ്പമുണ്ട്.
രണ്ട് പേര് പറഞ്ഞു നോക്കിയിട്ട് അതിൽ നോക്കി.
ആ, അവിടെ അത് കയറുക.
ആർക്കാ?
എനിക്ക് ആ ഇത് ഈ ബക്കലിട്ട് കാണിത്.
അത് സാറേ തുണി.
നമ്മുടെ വരാൽ കുട്ടൻ കണ്ടില്ലേ? ചാടാതാ.
പോടാ, ഞങ്ങൾ വന്നേക്കാന്ന്.
വാടാ.
വാ.